പ്രിയപ്പെട്ടവരെ, ഇന്നലെ കുറേ തിരക്കിനിടയിൽ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇന്നലെ നമ്മളെ മകൻ്റെ C A result വന്ന ദിവസമാണ്. ഭയങ്കര ആകാംക്ഷ, ഒരു അവധിദിനായതുകൊണ്ട് ഞാനും ആ റിസൾട്ടിന് വേണ്ടി രാവിലെ ഒമ്പത് മണി തൊട്ടേ ഇങ്ങനെ കാത്ത് കാത്തിരുന്നു.
കാത്തു കാത്തു നിന്ന്
കുറേ കഴിഞ്ഞ് അവസാനം ഒരു ഏതാണ്ട് ആറേ മുക്കാലായപ്പോഴാണ് റിസൾട്ട് വന്നത്.
ഏ
വളരെ ആകാംക്ഷയുടെ മുൾമുനയിലായിരുന്നു.
ലോക്കോളെ നേരെ വിട്ടാനോ?
അവസാനം നോക്കുമ്പോൾ അവന് മാർക്കൊക്കെ നല്ല മാർക്കൊക്കെ കിട്ടി, അവൻ പാസ്സായി.
ഏതാ എന്തായാലും വരും, മകൻ കൊണ്ടുവരും.
വളരെ സന്തോഷം തോന്നി. കാരണം സി എ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കോമ്പറ്റേറ്റീവ് എക്സാമിൽ ഫൗണ്ടേഷൻ്റെതാണ് കേട്ടോ, അത്യാവശ്യം
ഉപദേശം.
ചമ്മന്തി കേട്ടോ അതിന് ചമ്മന്തി കേട്ടോ.
ടഫുള്ളൊരു സബ്ജക്റ്റാണ്, ടഫുള്ളൊരു പോർഷനാണ്. അപ്പോൾ അതിനിടയിൽ ഇത് കിട്ടിയപ്പം വളരെ സന്തോഷം തോന്നി.
മുളക് ഇടില്ലോ ഇവിടെ. ചമ്മന്തി ഉണ്ടോന്നു.
അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഞാൻ അവരൊക്കെ പഠിപ്പിച്ച ഈഗിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിനാണ് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നത്.
അത് ഇത് കേക്ക്.
കാരണം നൂറ് ശതമാനം ക്രെഡിറ്റും ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് കൊടുക്കുകയാണ്. റെസിഡൻഷ്യലായിട്ട് പഠിപ്പിച്ച് അവരെ ഒരു എപ്പോഴും മനസ്സിലായി ഡിസ്ട്രാക്ഷനിലേക്ക് പോകാൻ സാധ്യതകൾ മാത്രം ഉണ്ടായിരുന്ന ഒരു കുട്ടികളെ തികച്ചും അവരെ ലക്ഷ്യം ഫോക്കസ് ചെയ്ത് അവസാനം അവരെ ലക്ഷ്യത്തെ അവരെ എൻ്റർടൈൻമെൻ്റ് ആക്കുന്ന രീതിയിലേക്ക് എൻ്റർടൈൻമെൻ്റ് ആക്കുന്ന അതേ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയി. മനസ്സിലായില്ലേ? പഠനം ഒരു എൻ്റർടൈൻമെൻ്റ് ആയി കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ആവേശമാണ്.
ആരവിടെ
കുട്ടൻ്റെ ആ ഞാൻ നേരത്തെ ഇങ്ങനെ സംശയം ഞാൻ ചോദിച്ചാലും
ഒന്നാലോചിച്ച് നോക്കണം, നമുക്ക് ഗെയിമൊക്കെ കളിക്കാനുള്ളൊരു ആവേശം നമുക്ക് പഠനത്തിലേക്ക് വന്നു
എന്താ
പറ്റുന്ന ഭയങ്കര നമ്മളൊക്കെ പറയും.
കഴിഞ്ഞാൽ ആ കുട്ടിക്ക് എത്രമാത്രം സക്സസ്ഫുൾ ആവാന്നുള്ളതിന് തെളിവാണ്.
എവിടെ ഇവിടെ നടക്കണേ? ആ ഞാൻ വരാം.
അപ്പോൾ ഒരു ഗെയിം സ്പിരിറ്റിലേക്ക് പഠനത്തെ കൊണ്ടുവരാൻ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് സഹായിച്ചു എന്ന് വേണം പറയാൻ.
നീ ചായ കുടിച്ചോ? നീ കുടിച്ചോ? കുട്ട വന്നിക്കണോ?
അവരെ ഫോക്കസ് ചെയ്യാൻ പറഞ്ഞു എനിക്ക്
ആ ആ ചമ്മന്തി
പ്രത്യേകിച്ച് ടീനേജ് ഏജിലെ ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡിസ്ട്രാക്ഷനിലേക്ക് പോകാൻ സാധ്യതയുള്ള കുട്ടികളാണ്.
സംസാരിക്കണ നാക്കിലെന്തേലും കട്ടിക്കൂടലൊക്കെ
അത്തരം കുട്ടികളെ ഈ ഒരു അവസ്ഥയിലേക്ക്
അങ്ങോട്ട്
എന്തേലും ഉണ്ടോ?
കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കഴിവ് തന്നെയാണ്.
അതിങ്ങോട്ട് കാശും അപേക്ഷ
എന്തായാലും ഞാൻ അതിൻ്റെ
ശരി.
പാപ്പിക്ക, നാക്കിനെന്തേലും കട്ടിക്കൂടലൊക്കെ എന്തേലും ഉണ്ടോ
അതിൻ്റെ ഒരു ഓ അബ്ദുൽ ലത്തീഫ് സി എ എന്ന്
കൊഞ്ഞപ്പഴം,
സംസാരിക്കുമ്പോ എന്തോ ഒരു?
പറയുന്ന അതിൻ്റെ എന്താ പറയുക അതിൻ്റെ ഓണർ അതിൻ്റെയൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ചെറിയ കൊഞ്ഞപ്പഴം. ലാസ്റ്റ് പോയിട്ട് കഴിച്ചു.
അതുപോലെ തന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ അധ്യാപകർ മോട്ടിവേറ്റ് ചെയ്യുന്നു. അവനൊക്കെ കൊമേഴ്സൊക്കെ പഠിപ്പിച്ച അനിൽ സാർ എന്ന് പറയുന്ന സാറുണ്ട്. അദ്ദേഹം ഞാൻ plus two mark list connect ചെയ്യാൻ പോയപ്പം അദ്ദേഹം ശരിക്കും കുട്ടികളൊക്കെ ഒരുപാട് വികൃതികൾ കളിക്കുന്ന കുട്ടികളെ പോലും അവരുടെ പൊട്ടൻഷ്യാലിറ്റി കണ്ടെത്തിക്കൊണ്ട് അവരെ അപ്രിസിയേറ്റ് ചെയ്യാൻ കഴിയാന്നുള്ളൊരു അധ്യാപകൻ്റെ കഴിവാണ്. അനിൽ സാറെയൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മളെല്ലാവരെയും അഭിനന്ദിക്കണം. നമുക്ക് എന്തായാലും സി എയുടെ യാത്രയുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഒരു മല, വലിയൊരു മലയെ കയറാനുള്ള മലയിൽ ആദ്യത്തെ എന്താ പറയുക സ്റ്റേജ് മാത്രമേ എത്തിയിട്ടുള്ളൂ, ഇനിയും എത്താനുണ്ട്.
എനിക്ക് കൊല്ലേ ചൂടപ്പ്.
എന്തായാലും സി എ ക്ലിയർ ചെയ്തതും സി എ അറ്റംപ്റ്റ് ചെയ്ത് അടുത്ത സ്റ്റെപ്പിൽ വീണ്ടും നെക്സ്റ്റ് അറ്റംപ്റ്റിന് വേണ്ടി മുഴുകുന്ന എല്ലാ കുട്ടികൾക്കും ഒരുപാട് ഗുഡ് ലക്ക് അല്ലേ, ആശംസകൾ നേരുകയാണ്. പഠിക്കുക, പഠനത്തെ ആഘോഷമാക്കുക, പഠനത്തെ നിങ്ങൾ എൻ്റർടൈൻമെൻ്റ് ആക്കി മാറ്റുക. നിങ്ങൾ നടക്കുമ്പോഴും കളിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ നിങ്ങളിലേക്ക് നിങ്ങളുടെ അറിവിൻ്റെ ഒരു ലോകം തീർക്കാൻ നിങ്ങൾക്ക് സാധ്യമായി കഴിഞ്ഞാൽ ഏത് കോഴ്സും നിങ്ങൾക്ക് ഈസി ആയിരിക്കും, സി എ എന്താണെങ്കിലും. മനസ്സിലായില്ലേ? ഞാൻ പെട്ടെന്ന് ഇന്നലെ റിസൾട്ട് വന്നപ്പം ഇതുപോലൊരു കോമ്പറ്റീറ്റീവ് എക്സാമിൻ്റെ, ജീവിതത്തിൻ്റെ ഗതി തന്നെ നിശ്ചയിക്കുന്ന ഒരു എക്സാമിൻ്റെ എൻ്റെ റിസൾട്ട് വന്ന ദിവസമാണ് എനിക്ക് ഓർമ്മ വന്നത്. അന്ന് പെട്ടെന്ന് ആ റിസൾട്ട് വന്ന ദിവസം സമയം ഞാനിങ്ങനെ ഞാനിവിടെ ഭക്ഷണം, എനിക്കിന്ന് വ- വരാൻ സമയമല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്ന സമയത്ത് പറയണം. ഓക്കെ, അപ്പോൾ നമുക്കെന്താ വെച്ചാൽ അന്ന് എനിക്ക് റിസൾട്ട് വന്ന ദിവസം ഞാൻ ഒളിഞ്ഞിരിക്കുകയായിരുന്നു, തോറ്റു പോവുമോ തോറ്റു പോവുമോ എന്നുള്ള ആശങ്കയിൽ. പക്ഷേ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞു, എടാ നീ ക്ലിയർ ചെയ്തു വിട്ടടാന്ന് പറഞ്ഞു. അപ്പം ഉണ്ടായൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. അതുപോലെയാണ് നീ ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിലും അത് സന്തോഷമാണ്. ജീവിതത്തിൽ പരാജയം എന്നൊരു സംഭവമേ അല്ല. നം മാർക്ക് കുറഞ്ഞു പോയ കുട്ടികളാണെങ്കിലും ഇനി വിജയിക്കാത്ത കുട്ടികളാണെങ്കിലും അവർക്ക് ഈ ഒരു അറ്റംപ്റ്റ് അവർക്ക് നൽകുന്നത് ഒരു ഫീഡ്ബാക്കാണ്. ആ ഫീഡ്ബാക്കിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോവുക. എന്താണ് ഇനി നിങ്ങൾ നിങ്ങളെ പഠനത്തോടുള്ള നിങ്ങളുടെ ഒരു ഇൻട്രസ്റ്റ് എത്രമാത്രം ഇനി കൂട്ടിയെടുക്കേണ്ടതെന്ന് ചിന്തിച്ചിട്ട് മുന്നോട്ട് പോവുക. Okay, be healthy. ഞാൻ മെഡിക്കൽ പോസ്റ്റുകൾക്കൊക്കെ കൊടുക്കുന്ന ലൈവ് പോലെ ആയിപ്പോയി കേട്ടോ, സോറി. എല്ലാവരും പഠിക്കുക നന്നായിട്ട്, പഠനത്തെ ആഘോഷമാക്കുക, പഠനത്തെ സെലിബ്രേറ്റ് ചെയ്യുക. ഓക്കെ, എൻ്റർടൈൻമെൻ്റ് ആയി, പഠനം എൻ്റർടൈൻമെൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കില്ലേ, നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻസ് പോലും പഠനമായി മാറുന്നൊരു സാഹചര്യം വരിക. ആ ഒരു സാഹചര്യത്തിലേക്ക് മാറ്റുക. ഞാൻ പറഞ്ഞു, പല കുട്ടികളും ഇപ്പോൾ അവരൊക്കെ പഠിക്കാൻ വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഫുൾ പഠിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു അതുപോലെ തന്നെ പല കുട്ടികളും അവരും ഡെഡിക്കേറ്റഡ് ആണ്. ഇപ്പോൾ പഠിക്കാത്തൊരു കുട്ടി ഫുൾ ഗെയിം കളിച്ചിരിക്കുമ്പോഴും ആ കുട്ടിയും ഗെയിം കളിയിൽ നൂറ് ശതമാനം ഡെഡിക്കേറ്റഡ് ആണ്. രാത്രി ഒരു ദിവസം മുഴുവനും ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റ് ചെയ്തിരിക്കുന്ന ഒരു കുട്ടിയും ഡെഡിക്കേറ്റഡ് ആണ്. പക്ഷേ ആ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് മാത്രം. നിങ്ങളതിനൊരു മറ്റൊരു നിങ്ങൾക്ക് തന്നെ ഉപകാരമുള്ള ഒരു ആൾട്ടർനേറ്റീവ് കണ്ടെത്തി എന്നേ ഉള്ളൂ.
നോക്കി നോക്കാം, ആവി നോക്ക്.
ഓക്കെ.